മാന്യസദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് january26. എല്ലാ വർഷവും january26-ന് ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 january26-നാണ്. അന്നേ ദിവസം നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഭരണഘടന പ്രകാരം ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. പല ജാതിയിലും മതത്തിലും സംസ്കാരത്തിലും ഭാഷയിലും ഉൾപ്പെട്ട ആളുകളെ ഒന്നിച്ചു നിർത്തുക എന്നത് വളരെ വെല്ലുവിളിയേറ്റ കാര്യമാണ്. നമ്മുടെ ഭരണഘടന എത്രത്തോളം വിജയിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നമ്മുടെ ഭരണഘടന പ്രകാരം നമ്മുടെ ഭരണാധികാരികളെ നമുക്ക് വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കാം. ഓരോ റിപ്പബ്ലിക് ദിനവും ദേശീയ പതാക ഉയർത്തിയും ദേശീയഗാനം ആലപിച്ചും നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിന് വേണ്ടി അഹോരാത്രം പോരാടിയ എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ശക്തമായി ഭരണഘടന എഴുതിയുണ്ടാക്കിയ ഡോക്ടർ BR Ambedkar അധ്യക്ഷനായ ഭരണഘടന നിർമ്മാണ സമിതിയെയും നമുക്ക് സ്മരിക്കാം. സമത്വത്തിന്റെയും സ്നേഹത്തിന്റെയും ഓരോ റിപ്പബ്ലിക് ദിനമാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ നാടിന്റെ അഖണ്ഡതയെ തകർക്കുവാൻ ശ്രമിക്കുന്ന ഏതൊരു ശക്തിയെയും പരാജയപ്പെടുത്തുവാനും നമ്മുടെ നാടിന്റെ പുരോഗതിക്കായും നമുക്ക് കൈകോർത്ത് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്.